അദ്ദേഹത്തിന്റെ കണ്ണുകൾ ഒരു പുതിയ ചക്രവാളത്തിലേക്ക്, ചൈനയിലേക്ക്. ഈ പുരാതനവും ഒറ്റപ്പെട്ടതുമായ സാമ്രാജ്യമായിരുന്നു അദ്ദേഹത്തിന്റെ അടുത്ത മഹത്തായ ദൗത്യം. എന്നാൽ മലാക്കയുടെ ക്യാപ്റ്റനും വാസ്കോഡ ഗാമയുടെ മകനുമായ അൽവാരോ ഡി ഗാമയുടെ പ്രതിരോധം മുന്നിലുണ്ടായിരുന്നു. ഫ്രാൻസിസിനെ സഹായിക്കാൻ അൽവാരോ വിസമ്മതിച്ചത് അദ്ദേഹത്തിന്റെ അവസാന യാത്രയെ ആഴത്തിൽ രൂപപ്പെടുത്തി.
ക്യാപ്റ്റൻ, നിങ്ങളുടെ കടമയെ ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. ചൈനീസ് ചക്രവർത്തിയെ ആദരിക്കാനും സുവിശേഷത്തിനുള്ള വാതിലുകൾ തുറക്കാനുമായിരുന്നു നിങ്ങൾ പിടിച്ചെടുത്ത ഞങ്ങളുടെ സമ്മാനങ്ങൾ. അവ ഞങ്ങൾക്ക് വിട്ടുതരണം.
ഫാദർ സേവ്യർ, വിശ്വാസം രാഷ്ട്രീയത്തെ നിയന്ത്രിക്കുന്നില്ല. ചൈന അതിലോലമായ വിഷയമാണ്. നിങ്ങളുടെ ആഗ്രഹങ്ങൾ അവരുടെ അധികാരികളുമായി സംഘർഷത്തിന് കാരണമായേക്കാം.
സംഘർഷമോ? ദൈവത്തിന്റെ ഹിതത്തിൽ വിശ്വസിക്കാൻ നിങ്ങൾ വിസമ്മതിക്കുന്നതാണ് ഇവിടെയുള്ള ഏക വൈരുദ്ധ്യം. ഈ ദാനങ്ങൾ എന്റെ മഹത്വത്തിനല്ല, മറിച്ച് അവിടുത്തെ വചനം സ്പർശിക്കാത്ത ഒരു ദേശത്തേക്ക് വചനം കൊണ്ടുവരാൻ വേണ്ടിയാണ്.
ഫാദർ, അങ്ങയുടെ തീക്ഷ്ണത അങ്ങയെ അന്ധനാക്കുന്നു. മലാക്കയുടെ സ്ഥിതിയുടെ ഉത്തരവാദിത്വം എനിക്കാണ്. നിങ്ങളുടെ ദൗത്യം എൻ്റെ മുൻഗണനയല്ല.
പരിചയസമ്പന്നനായ രാഷ്ട്രീയക്കാരനും സൈനിക നേതാവുമായ അൽവാരോ ഡി ഗാമ ഫ്രാൻസിസിനെ ഒരു ദൂതൻ എന്നതിലുപരി ഒരു ബാധ്യതയായാണ് കണ്ടത്. സമ്മാനങ്ങൾ വിട്ടുകൊടുക്കാൻ അദ്ദേഹം വിസമ്മതിച്ചത് ഫ്രാൻസിസിനെ ഏറെ ബുദ്ധിമുട്ടിച്ചു.
ക്രിസ്തുവിലുള്ള എൻ്റെ സഹോദരൻ ഇഗ്നേഷ്യസിന് ചൈനയിലേക്കുള്ള യാത്ര തടസ്സങ്ങൾ നിറഞ്ഞതാണ്. അൽവാരോ ഞങ്ങൾക്ക് സഹായം നിഷേധിക്കുന്നു. എന്നാൽ ഞാൻ തളരുകയില്ല. ഈ ദൗത്യം എൻ്റേത് മാത്രമല്ല, കർത്താവിൻ്റേത് കൂടിയാണ്.
പിതാവേ, അൽവാരോയുടെ പ്രവർത്തനങ്ങൾ അന്യായമായി. ഇത്രയും പ്രധാനപ്പെട്ട ഒരു ദൗത്യം അദ്ദേഹത്തിന് എങ്ങനെ നിഷേധിക്കാൻ കഴിയും?
അയാൾക്ക് തന്റെ ഭൗമിക കർത്തവ്യങ്ങൾക്കപ്പുറം കാണാൻ കഴിയില്ല. പക്ഷെ നമ്മൾ മുന്നോട്ട് പോകണം ആന്റോണിയോ. എതിർപ്പ് കാരണം വിശ്വാസം വ്യതിചലിക്കാൻ പാടില്ല.
നമ്മൾ ചൈനയിലെത്തുമ്പോൾ പിന്നെ എന്താണ് ചെയ്യുക പിതാവേ?
അപ്പോഴും നാം വിശ്വാസത്തിന്റെ വിത്തുകൾ നട്ടുപിടിപ്പിക്കും. അവയെ പരിപോഷിപ്പിക്കുവാൻ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. അവ വളരുന്നത് കാണാൻ ഞാൻ ജീവിച്ചില്ലേ?
അൽവാരോ സഹായിച്ചില്ലെങ്കിലും ഫ്രാൻസിസ് സേവ്യർ ദൃഢവിശ്വാസത്തോടെ ചൈനയിലേക്ക് പോകാൻ തീരുമാനിച്ചു.
കാറ്റ് നമുക്ക് അനുകൂലമാണ്. കപ്പൽ തയ്യാറായി കഴിഞ്ഞു.
നമുക്ക് പോകാം. കർത്താവ് നമ്മെ വിളിക്കുന്നു. നമ്മൾ ഉത്തരം നൽകണം.
പിതാവേ, ചൈനയിലേക്കുള്ള പ്രവേശനം എളുപ്പമായിരിക്കില്ല. അവരുടെ ഭരണാധികാരികൾ വിദേശ സ്വാധീനത്തെ ഭയപ്പെടുന്നു.
അപ്പോൾ നാം വിനയത്തോടും ജ്ഞാനത്തോടും കൂടെ സമീപിക്കണം ആന്റോണിയോ. ദേശത്തെക്കുറിച്ചുള്ള നിന്റെ അറിവ് നമ്മളെ നയിക്കും.
അവർ നമ്മളെ നിരസിക്കുകയാണെങ്കിൽ എന്തു ചെയ്യും പിതാവേ?
നിരസിക്കൽ പരാജയമല്ല ക്രിസ്റ്റഫർ. നാം വഹിക്കുന്ന സന്ദേശം ശാശ്വതമാണ്. നമ്മളെ നിരസിക്കുകയാണെങ്കിൽ ഈ ദൗത്യം തുടരാൻ മറ്റുള്ളവർ നമ്മുടെ പിന്നാലെ വരും.
ചൈനയിലേക്ക് സുവിശേഷം കൊണ്ടുവരുവാൻ ദൃഢനിശ്ചയമുള്ള ഫ്രാൻസിസ് സേവ്യർ കപ്പൽ കയറി ഒടുവിൽ ഷാൻചുവാൻ ദ്വീപിലെത്തി. ചൈനീസ് തീരത്തെ ഈ വിജനമായ ഔട്ട് പോസ്റ്റ് അദ്ദേഹത്തിന്റെ അവസാന സ്റ്റോപ്പായി മാറി. രാഷ്ട്രീയ നിയന്ത്രണങ്ങളും പ്രാദേശിക എതിർപ്പുകളും അദ്ദേഹത്തെ ചൈനയുടെ പ്രധാന ഭൂപ്രദേശത്തേക്ക് പ്രവേശിക്കുന്നതിൽ നിന്ന് വിലക്കി. ഒരു ചൈനീസ് വ്യാപാരിയുടെ അനുമതി ലഭിക്കുമെന്ന് അദ്ദേഹം പ്രതീക്ഷിച്ചിരുന്നു. അതൊരിക്കലും നടന്നില്ല. ഇവിടെ തന്റെ ദൗത്യമേഖലയുടെ അറ്റത്ത് ഫ്രാൻസിസ് തന്റെ ശരീരത്തിൽ വർദ്ധിച്ചു വരുന്ന രോഗങ്ങൾക്കിടയിലും അചഞ്ചലമായ വിശ്വാസത്തോടെ കാത്തിരുന്നു.
ഈ ദ്വീപ് പ്രധാന ഭൂപ്രദേശത്ത് നിന്ന് ഒരു പടി മാത്രം അകലെയാണ്. ആന്റോണിയോ, എത്ര വേഗം നമുക്ക് സുരക്ഷിതമായി കടന്നു പോകാൻ കഴിയും?
ആഴ്ചകളെടുത്തേക്കാം പിതാവേ. വ്യാപാരികൾ ജാഗ്രത പുലർത്തുന്നു, ഉദ്യോഗസ്ഥർ പുറത്തുനിന്ന് വളരെ സൂക്ഷിക്കുന്നു.
അങ്ങനെയെങ്കിൽ നമുക്ക് കാത്തിരിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യാം. ദൈവത്തിന്റെ സമയം എല്ലായ്പ്പോഴും ശരിയാണ്.
ഷാൻചുവാൻ ദ്വീപിൽ ഫ്രാൻസിസ് തന്റെ ദൗത്യത്തിന്റെ അവസാന വെല്ലുവിളി നേരിട്ടു. ചൈനയുടെ പ്രധാന ഭൂപ്രദേശത്തെത്തുകയെന്ന അദ്ദേഹത്തിന്റെ സ്വപ്നം കൈവരിക്കാൻ കഴിയാത്തതായി തോന്നിയെങ്കിലും അദ്ദേഹത്തിന്റെ വിശ്വാസം അതിതീവ്രമായി തന്നെ നിലകൊണ്ടു. ചൈനയിലെത്താനുള്ള ഫ്രാൻസിസ് സേവ്യറുടെ സ്വപ്നം അദ്ദേഹത്തിന്റെ ജീവിതകാലത്ത് സാക്ഷാത്കരിക്കപ്പെടാതെ പോയി. എന്നിട്ടും സുവിശേഷത്തോടുള്ള അദ്ദേഹത്തിന്റെ അഭിനിവേശവും വഴിയിൽ അദ്ദേഹം സ്പർശിച്ച ജീവിതങ്ങളും ചരിത്രത്തിലുടനീളം പ്രതിധ്വനിക്കുന്നു. ചിലപ്പോൾ നമ്മുടെ ആഴമേറിയ സ്വപ്നങ്ങൾ നാം സങ്കല്പിക്കുന്ന രീതിയിൽ യാഥാർത്ഥ്യമാകണമെന്നില്ല. എന്നാൽ അവയ്ക്ക് യാത്ര തുടരാൻ മറ്റുള്ളവരെ പ്രചോദിപ്പിക്കുവാൻ സാധിക്കും. നിങ്ങളുടെ സ്വപ്നങ്ങൾ എന്തൊക്കെയാണ്? അവ സാക്ഷാത്കരിക്കപ്പെടുവാൻ എത്ര ദൂരം പോകാൻ നിങ്ങൾ തയ്യാറാണ്? ഓർക്കുക, വിശ്വാസത്തിനും സ്ഥിരോത്സാഹത്തിനും ഏറ്റവും വലിയ തടസ്സങ്ങളെ പോലും മറികടക്കാൻ കഴിയും.